ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ മലയാളത്തിന്റെ ആൻസർ കീയാണ് നോക്കുന്നത്. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. അരോഗ ശരീരം, ഓപ്ഷൻ ബി. പോട്ടെ പ്ലസ് അവൻ, പോട്ടയവൻ. രണ്ട് മാത്രം ശരി, ബി ആണ്. പിരിച്ചെഴുതുക. കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ. ഓപ്ഷൻ എ, കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ. തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഭാരതീയർ എല്ലാവരും സ്നേഹോദര ഭാവത്തോടുകൂടി വർത്തിക്കണം. Option B. No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. Option D. തേൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. മധൂലി. തേൻ എന്നർത്ഥം വരുന്ന പദം ഓപ്ഷൻ ഡി, മധൂലി. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ച് പോകാനും വയ്യ എന്നതിന് സമാനമായ സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല. Option B. എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി, ചെട്ടി. Option A. മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. പീതാംബരൻ. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ധൃതി എന്ന പദത്തിന്റെ അർത്ഥം സി ആണ്. മൂന്നും നാലും മാത്രം ശരി. തിടുക്കം, വേഗം. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.